ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഇതാണ് albino full red guppy. Red eye ആണ്, ഇമ്മ്യൂണിറ്റി കുറവാണ്. നല്ല രസമാണ് കാണാൻ. ഒത്തിരി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. എന്താണ് ഇതിപ്പോൾ ഒത്തിരി ആക്കാനുള്ള പ്ലാനാണ് ഞാനിപ്പോൾ. എന്താണ് ഇപ്പോൾ ഫസ്റ്റ് ബ്രീഡിങ്ങിൽ തന്നെ 15 കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിനെ നിർത്തിക്കൊണ്ട് വേറെ കുഞ്ഞുങ്ങളെ ബാച്ചിനെ ഇറക്കിക്കൊണ്ട് നിറച്ചാക്കാനുള്ള പ്ലാനാണ്. പിന്നെ RTMA order ചെയ്തിട്ടുണ്ട്, ഇനി അത് വരും. എന്താണല്ലോ അതും കൂടെ കൊടുത്തു കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ റെഡായി കിട്ടും. വമ്പൻ ലുക്കാണ്, അയ്യോ. പിന്നെ ഇമ്മ്യൂണിറ്റി കുറവായിക്കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ മഴക്കാലത്താണ്. മഴക്കാലത്ത് ഒത്തിരി തണുപ്പടിച്ച് കഴിഞ്ഞാൽ ചത്തുപോവും. പിന്നെ ഒത്തിരി വെയിലടിച്ചാലും ചത്തുപോവും. പിന്നെ ഈ ബാക്ടീരിയകളുടെ എണ്ണം കൂടിയാലും ചത്തുപോവും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇതിന്. അഴുക്ക് ബാക്ടീരിയ എന്തെങ്കിലും അളവ് കൂടിയാൽ തന്നെ ഇത് അന്നേരം ചത്തുപോകും. പിന്നെ pHന് വേരിയേഷനൊക്കെ പെട്ടെന്നുള്ള വേരിയേഷനൊക്കെ ഇതിന് പറ്റത്തില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. എന്താണെങ്കിലും ഇത് ഭയങ്കര റിസ്ക്കായിട്ടുള്ള സാധനമാണ്. എന്തുവാണെങ്കിലും നല്ല രീതിയിൽ ഉണ്ടായി കിട്ടിക്കഴിഞ്ഞാൽ സെറ്റാണ് സാധനം. എന്തുകൊണ്ടാണ് ഭയങ്കര കടകളിലൊക്കെ ഏറ്റവും ഡിമാൻഡുള്ള സാധനമാണ് എപ്പോഴും. അതായത് സിംഗിൾ കളറായിക്കൊണ്ട് അങ്ങനെ വരുന്നതായിക്കൊണ്ട് ഭയങ്കര ഡിമാൻഡാണ്. എന്തായാലും നല്ല രസം. ഇത് കംപ്ലീറ്റ് കളറായിട്ടില്ല, ഇനിയും ഫുൾ റെഡ് ഇനിയും കംപ്ലീറ്റ് കുറച്ചുകൂടെ ആകാനുണ്ട്. ഇതിപ്പോൾ ഒരു പ്രായം കുറവുള്ളൊരു മെയിലാണ്. ഇനിയും നല്ല രീതി ഏജ് ആയി കഴിയുമ്പോൾ ഒന്നുകൂടെ ഡാർക്കാവും കളറിനി. അപ്പോൾ നല്ല രസമാണ് കാണാൻ. എന്താണ് ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം വലുതായി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ബാക്കിയുള്ള കുഞ്ഞുങ്ങളെപ്പോലെ രക്ഷപ്പെടാനുള്ള ആ ഒരു സ്പീഡില്ല ഇതിന്. കുറച്ച് സമയം എടുക്കും ഒന്ന് നീന്തി വരണമെങ്കിൽ തന്നെ. അതുകൊണ്ട് ഈ വേറെ ബാക്ടീരിയകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, വെള്ളത്തിലാശനൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം തിന്നും ഇതിൻ്റെ കുഞ്ഞുങ്ങളെ. അപ്പോൾ നല്ല കെയർ ചെയ്ത് തന്നെ കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രീഡിങ് കേജൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടും. അല്ലെങ്കിൽ എപ്പോഴും നമ്മളിതിൻ്റെ പുറകെ നടക്കണം. ഇതാണ് ഫുൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം രാത്രിയിലും രാവിലെയും എല്ലാം. ഇതിപ്പോൾ ബ്രീഡായെന്ന് പറഞ്ഞാൽ ഒരു 6 മണി തൊട്ട് 7 മണി വരെയാണ് ബ്രീഡായത്. എന്താണ് ആ സമയത്ത് ബ്രീഡായി. ഇത് കംപ്ലീറ്റ് ബ്രീഡായോന്ന് ചോദിച്ചാൽ ഇല്ല, ഇനിയും പകുതിയും കൂടെ ഉണ്ട്. ഇതിന് നല്ല രീതിയിൽ കളറ് കയറാൻ RTMA തന്നെ കൊടുക്കണം. RTMA കൊടുക്കാൻ പറ്റത്തില്ലെങ്കിൽ മൊയിന് കൊടുക്കണം. അല്ലെ മൊയിനി ഇല്ലെങ്കിൽ ബ്ലഡ് വേംസ് എന്ന് പറഞ്ഞ വേംസ് ഉണ്ട്, അതിനെ കൊടുക്കാനും മതി. പിന്നെ അല്ലെ വേറെ തീറ്റകളൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും വില കൂടിയ തീറ്റ തന്നെ ഇതിന് കൊടുക്കണം. എന്നാലേ ഇതിൻ്റെ കളറ് മങ്ങാതെ കറക്റ്റ് ആ രീതി നല്ല രീതിയിൽ കളറ് കയറി കിട്ടത്തുള്ളൂ. അല്ലേ പിന്നെ ഈ സാധാ ലോക്കൽ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നേ ഈ മീൻ ഇമ്മ്യൂണിറ്റി ഇല്ല, അപ്പോൾ അത് തിന്നു കഴിഞ്ഞാൽ ചത്തുപോകും. അപ്പോൾ അതുപോലെ കെയർ ചെയ്ത് ഫുഡിൻ്റെ കാര്യത്തിലും എല്ലാ രീതിയിലും കെയർ ചെയ്യേണ്ട ഒരു ഫിഷാണിത്. ഇത് തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ അല്ല, ഇത് അത്യാവശ്യം എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ ആൽബിനോ റെഡ് I വെറൈറ്റിയിലോട്ട് ട്രൈ ചെയ്യേണ്ട ഒരു വെറൈറ്റിയാണ്.
ഇതാണ് ഇത് അത്യാവശ്യം സക്സസ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഒത്തിരി ആ ഒരു കുഞ്ഞുങ്ങൾ അത്രയും വലുതായി കഴിയുമ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ കൂടെ കിട്ടിക്കഴിയുമ്പോൾ ഇത് ഏകദേശം സെറ്റാവും. ഇതാണ് ഇത് നല്ല രസമുണ്ട് ഇപ്പോൾ കാണാൻ തന്നെ. ഇനി വാലിൽ കംപ്ലീറ്റ് വലുപ്പം വെച്ചിട്ടില്ല, ഇതിപ്പോൾ മീഡിയം സൈസ് വലുപ്പമുള്ളതാണ് രണ്ടും, മെയിലും ഫീമെയിലും. നല്ല ലാർജ് സൈസായി കഴിയുമ്പോൾ നല്ല രസമാണ് കാണാൻ തന്നെ. അയ്യോ,
ഇത് ഫുൾ റെഡിൻ്റെ നോർമൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ വില കൂടിയത് വേറെ ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ ഡോർസൽ വരും, നല്ല ഹൈ ഡോർസൽ വരും. പിന്നെ ഇത് റിബൺ ടൈപ്പൊക്കെ ഉള്ളതുണ്ട്. അതൊക്കെ പറഞ്ഞാൽ ഇത് നല്ല രീതിയിൽ സക്സസ് ആയി കഴിയുമ്പോൾ അതിലേക്ക് മാറണം. അത് ഭയങ്കര കെയർ ചെയ്യേണ്ട സാധനമാണ്. ഫംഗലും കാര്യങ്ങളൊക്കെ പിടിക്കാൻ ചാൻസ് കൂടുതലുള്ളതാണ്. ഇതിനും ഉണ്ട്, പക്ഷേ അതിൻ്റെ അത്ര അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇല്ല. സ്റ്റാർട്ടിങ് ആൾക്കാർക്ക് പഠിക്കാനൊക്കെ നല്ല രീതിയിൽ വളർത്തി എക്സ്പീരിയൻസ് ആയിട്ട് മറ്റേ ലെവലിലേക്ക് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ഇനി ഓരോ ബ്രീഡിങ് കഴിയും തോറും ഇത് ഫീമെയിലിൻ്റെ വയർ ഇങ്ങനെ സൈസായിക്കൊണ്ട് വരും, സൈസായി സൈസായി വരും. അതിനനുസരിച്ച് കുഞ്ഞുങ്ങളെ ഇരട്ടി ഇരട്ടി കിട്ടാൻ തുടങ്ങും. ആദ്യം 15 കുഞ്ഞുങ്ങളെയാണ് ഇപ്പോൾ കിട്ടിയത്. ഇനിയും പതുക്കെ അത് 20 ആവും, ചിലപ്പോൾ 30 വരെയൊക്കെ ചില റെയർ കേസുകൾ ബ്രീഡായിട്ടുണ്ട് ചിലവർക്കൊക്കെ. അത് അതുപോലെ സൈസുള്ള ഫീമെയിൽ ആയി കഴിഞ്ഞാലേ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും ഇപ്പം അത്യാവശ്യം നല്ല ലുക്കായിട്ടുണ്ട്. ഇനി RTM വന്നു കഴിയുമ്പോൾ കുറച്ച് അതും കൂടെ കൊടുത്തു കഴിയുമ്പോൾ ആ കളർ ഇനി ഫില്ലാവും. ആ സെൻട്രൽ ഭാഗത്ത് കുറച്ച് കളർ കയറാനുണ്ട്, റെഡ് കളറ്. എന്താണെങ്കിലും അടിപൊളിയാണ്. അയ്യോ, ഇതിനെ കടയിൽ കൊടുക്കുന്ന നോർമൽ റേറ്റ് എന്ന് പറഞ്ഞാൽ ചിലയിടത്ത് 100 രൂപയാണ്. 100 രൂപയെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇച്ചിരി കൂടെ ചെറുതാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ 120 രൂപ, ചിലത് പിന്നെ 150 രൂപ വരെ പോകും. അത് നോർമൽ റെഡ്, ഫുൾ റെഡ്. എന്താണേലും അത്യാവശ്യം നല്ല രീതിയിലുള്ള കെയർ ചെയ്താൽ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് വളർത്തിയെടുക്കാവുന്ന ഒരു അടിപൊളി ബ്രീഡാണ് ഫുൾ റെഡ് ഗപ്പി.
പിന്നെ ഇതിൻ്റെ കൂടെ വേറെ മീനുകളെ ഇടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലേ പിന്നെ ഇതിനെ കൊത്തിപ്പറിക്കുകയും ഇത് ഇച്ചിരി ഇത് ചിലപ്പോൾ അതിൻ്റെ കാഷ്ടം വല്ലതും ഇതിന് ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ക്ലീൻ ആയിരിക്കണം ഇതിൻ്റെ വെള്ളം. ഇതിനെ മാത്രമായിട്ടിടുന്ന ഒരു ടാങ്ക് സെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതിനും പിന്നെ വെള്ളം മാറണം. അതായത് നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളമാണ് ഇതിന് ഏറ്റവും നല്ലത്. എല്ലാ ആഴ്ചയിലും വെള്ളം മാറണം. പിന്നെ ഒരു
ഇതിനെ പിന്നെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും വിൽക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, ഹോൾസെയിലായിട്ടാണെങ്കിൽ ഇരട്ടി കുഞ്ഞുങ്ങൾ വേണം, എന്നാലേ കാര്യമുള്ളൂ. അതായത് ബൾക്കായിട്ട് ഒത്തിരി എടുത്ത് വളർത്തിയാലേ കാര്യമുള്ളൂ ഹോൾസെയിലായിട്ട് കൊടുക്കാൻ. അത് കാരണം എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങളെ ഇറങ്ങത്തുള്ളൂ, ബാക്കിയുള്ള ബ്രീഡിനെ കൂട്ടല്ല. ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ ഇത് തിന്നാനും നോക്കും, അങ്ങനെ പ്രശ്നമുണ്ട്.
അതുകൊണ്ട് ഇതിനെ ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ അതുപോലെ ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഞാൻ ഒറ്റ ബ്രീഡിൽ നിന്നാണ് 15 കുഞ്ഞുങ്ങൾ അങ്ങനെ വെച്ച് ചെയ്യാൻ നോക്കുന്നത്. ഞാൻ ബിഗ് ഇയറിന് ചെയ്ത രീതി തന്നെയാണ് ഇതിനെയും ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു പേരയിൽ നിന്ന് തന്നെ കുഞ്ഞുങ്ങളെ ഇത്ര മാസം കൊണ്ട് ഇറക്കുവാണ്. അങ്ങനെ ഇറക്കിയിട്ട് വലുതാക്കിയിട്ട് അങ്ങനെ ബൾക്കാക്കി എടുക്കുവാണ്. നിങ്ങൾക്കിപ്പോൾ ഇതിനെ വലിയ രീതി ഇത് മാത്രമായിട്ട് ഫോക്കസ് ചെയ്ത് ബ്രീഡ് ചെയ്യിപ്പിച്ചിറക്കണമെങ്കിൽ ഫാമിൽ ചെന്നിട്ട് ബൾക്കായിട്ട് വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്നിട്ട് ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ട് റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും സെപ്പറേറ്റ് രണ്ട് രീതിയിൽ കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നല്ല രീതിയിൽ ലാഭം കിട്ടും ഇതിൽ നിന്ന്. ഇതുകൊണ്ട് അടിപൊളിയാണ്, കാണാൻ ഭയങ്കര ലുക്കുമാണ്. ഏറ്റവും കൂടുതൽ കടകളിൽ നിന്ന് ഇതിന് സ്റ്റോക്ക് വേണമെന്ന് പറയുന്നൊരു ബ്രീഡാണ്. എന്നുവെച്ചാൽ കാരണം വെച്ചാൽ ഇത് കിട്ടാൻ ഇച്ചിരി പാടാണ്. അതായത് എപ്പോഴും അങ്ങനെ കിട്ടത്തില്ല. ഇതിലും കൂടുതൽ ഫുൾ ബ്ലാക്ക് ഗപ്പിയാണ് കുറച്ചുകൂടെ കിട്ടുന്നത്. ഫുൾ റെഡ് ഇങ്ങനെ ചിലപ്പോൾ അങ്ങ് കിട്ടത്തില്ല. ഇപ്പോൾ അഥവാ കിട്ടുവാണെങ്കിൽ തന്നെ നോർമൽ ഫുൾ റെഡാണ്. നോർമൽ ഫുൾ റെഡാണ് ഏറ്റവും കൂടുതൽ കടകളിലൊക്കെ വിൽക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ കുഞ്ഞുങ്ങൾ. 15 കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വലുതായി വരുന്നുണ്ട്. വലുത് ആർട്ടിമി ഇനിയും കിട്ടിയിട്ട് വേണം ഇതിനെ കൊടുത്തൊന്ന് വലുതാക്കി സൈസാക്കി കളറാക്കി എടുക്കാൻ. അയ്യോ, എന്നിട്ട് വലിയ വീഡിയോ ഒക്കെ എടുക്കാനുള്ളതാണ്. എന്തുവാണേലും ഇത് കടകളിലാണേലും ആൾക്കാർ ഒത്തിരി എടുത്ത് ബൾക്കായിട്ട് വാങ്ങിച്ചിടത്തില്ല. കടകളിലാണേലും വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ ചത്തുപോവും. അതുപോലെ ഇമ്മ്യൂണിറ്റി കുറവാണ് അതിൻ്റെ പ്രശ്നം. പക്ഷേ ലുക്കുമാണ്. അങ്ങോട്ട് കുറച്ച് 10 പേരൊക്കെ വാങ്ങിച്ചിടത്തുള്ളൂ. 10 പേരൊക്കെ കൂടിപ്പോയാൽ ഹോൾസെയിലായിട്ടാണേലും ആൾക്കാർ വാങ്ങിക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ അതുപോലെ കെയർ വേണ്ട സാധനമാണ്. നല്ല ടാങ്ക് വേണം, വൃത്തിയുള്ള ടാങ്ക്. ഇതിപ്പോൾ ഞാൻ ക്ലീനാക്കി നല്ല ഇട്ടേക്കുവാണ്. ഇതിപ്പോൾ തീറ്റ അതിനകത്ത് പായലുള്ളതൊക്കെയാണ് തിന്നുന്നത്. പായലും പിന്നെ ഇത് വേറെ ചെറിയ ബാക്ടീരിയയൊക്കെ തിന്നുന്നുണ്ട്. കൂടുതൽ അഴുക്ക് ബാക്ടീരിയ ഒന്നുമില്ല. അതിനെല്ലാം വെള്ളം മാറി ഇപ്പോൾ കളഞ്ഞു. പിന്നെ കല്ലുപ്പൊക്കെ ഇട്ട് മൊത്തം ക്ലീനാക്കി സെറ്റാക്കി വെച്ചേക്കുവാണ്. ഇതിപ്പോൾ അതിനകത്ത് കുഴപ്പമില്ലാത്ത, അതിനെ കുഴപ്പം വരാത്ത ബാക്ടീരിയയൊക്കെ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഇനി ആർട്ടീമിയ നാളെ കിട്ടും. അത് കിട്ടിക്കഴിയുമ്പോൾ അത് കൊടുത്തൊന്ന് സെറ്റാക്കി എടുക്കണം. അതാകുമ്പോൾ കുറച്ചുകൂടെ വളർച്ച ഫാസ്റ്റാവും. മൊയിനെ ഞാനിപ്പോൾ കൊടുക്കുന്നില്ല. മൊയിനെ ഇനിയും വേറെ ഗപ്പിക്കൊക്കെ ഞാൻ കൊടുത്തോണ്ടിരിക്കുവാണ്. ഇതിന് ഞാൻ ആർട്ടീമിക്ക് സെപ്പറേറ്റ് മാത്രമായിട്ട് കൊടുക്കാനുള്ള പ്ലാനാണ്. ഇതിപ്പോൾ പായലൊക്കെ തിന്നാണ് കുഴപ്പമില്ലാതെ കിടക്കുന്നത്. നമ്മൾ പെല്ലറ്റൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. പെല്ലറ്റ് ഇതിന് പറ്റിയല്ല. പെല്ലറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കളർ റെഡിനിങ്ങനെ മങ്ങും ചെറിയ രീതിയിൽ. അത് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകത്തില്ല. പക്ഷേ RTM കൊടുത്ത ഒരു ഗപ്പിയും ഈ പെല്ലറ്റ് കൊടുത്ത ഗപ്പിയും കൂടെ ചെറിയ രീതിയിൽ രണ്ടിനെ ഒരുമിച്ച് മാറ്റിയിട്ട് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു മങ്ങൽ ഫീൽ ചെയ്യും ഫുൾ റെഡിന്. അങ്ങനെ വരുന്നുണ്ട്. RTM കൊടുത്ത ഗപ്പിക്ക് എങ്ങനെയാണെങ്കിലും ഒരു വില കൂടുതലായിരിക്കും, എത്ര ആണെങ്കിലും അതിൻ്റെ ക്വാളിറ്റി വെച്ച് തന്നെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ് ഗൈസ്. Bye bye. Video ഒന്ന് ഹൈപ്പ് ചെയ്തും കൂടെ സപ്പോർട്ട്.